സിനിമയിൽ അഭിനയം തുടങ്ങിയ കാലം മുതൽ മലയാളികൾ നെഞ്ചിലേറ്റിയ നടിയാണ് മഞ്ജു വാര്യർ. ഓരോ തവണയും മഞ്ജുവിന്റെ അഭിനയ മികവ് പ്രേക്ഷകരെ മാത്രമല്ല ഒപ്പം അഭിനയിക്കുന്നവരെ വരെ അതിശയിപ്പിച്ച പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൂടാതെ പല നടിമാരോടും ഇന്റർവ്യൂകളിൽ ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള നടിയെന്ന് ചോദിച്ചാൽ അപ്പോഴും ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും പറയുന്നത് മഞ്ജുവിനെയാണെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നീണ്ട ഇടവേള എടുത്തിട്ട് മഞ്ജു വന്നപ്പോൾ മറ്റൊരു നടിമാർക്കും കിട്ടാത്ത സ്വീകാര്യത മഞ്ജുവിന് കിട്ടിയത്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മഞ്ജുവിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അതിനെ എതിർക്കുന്നവരുമുണ്ട്. മഞ്ജുവല്ല ഉർവശിയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും മഞ്ജുവിന്റെ ഇന്റർവ്യൂകളിൽ അവതാരകർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ആ പദവി വേണ്ട എന്ന് മഞ്ജു പറഞ്ഞത്. ഒന്നുമില്ലാതെയാണ് മഞ്ജു പത്മസരോവരത്തിൽ നിന്നും പടിയിറങ്ങിയത്. പിന്നെ അങ്ങോട്ട് മഞ്ജുവിന് ഒരു വാശി പോലെയായിരുന്നു എല്ലാ കാര്യങ്ങളും. എവിടെ നോക്കിയാലും മഞ്ജു. സിനിമയിലും പരസ്യത്തിലും ഉദ്ഘാടനത്തിലും അങ്ങനെ എല്ലായിടത്തും മഞ്ജുവിനെ കാണാമായിരുന്നു. മഞ്ജുവിന്റെ വാശിയിൽ മഞ്ജു വെട്ടിപ്പിടിച്ചത് കോടികളാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ മഞ്ജു വാര്യർ വാങ്ങിക്കുന്ന പ്രതിഫലം 75 ലക്ഷത്തിനും 1.5 കോടിക്കും ഇടയിലാണ്. തമിഴിലാണെങ്കിൽ ഇത് ഇരട്ടി. പരസ്യ ചിത്രങ്ങൾക്കും ഉദ്ഘാടനങ്ങൾക്കും വാങ്ങുന്നത് വേറെ. 150 കോടിക്ക് മുകളിൽ ആസ്തിയുണ്ട് മഞ്ജുവിനിപ്പോൾ. അതിനു പുറമെ കേരളത്തിൽ പലയിടങ്ങളിലും പ്രോപ്പർട്ടികളും ഫ്ളാറ്റുകളും മഞ്ജുവിന് സ്വന്തമായിട്ടുണ്ട്. ആഡംബര കാറുകളും ഒരു ലക്ഷറി ബൈക്കും മഞ്ജുവിനുണ്ട്. ഒന്നുമില്ലാതെ തിരിച്ചു വന്ന മഞ്ജു ചുരുങ്ങിയ കാലം കൊണ്ട് കോടികളാണ് സ്വന്തമാക്കിയത്. അത് മഞ്ജുവിന്റെ മിടുക്ക് തന്നെയാണ്. മറ്റൊരു നടിമാർക്കും സൃഷ്ടിക്കാൻ പറ്റാത്ത ഓളം മഞ്ജുവിന് പ്രേക്ഷകർക്കിടയിൽ സൃഷ്ടിക്കാൻ പറ്റുന്നതിന്റെ തെളിവ് തന്നെയാണ് ഇതെല്ലാം.